Hi guys, welcome back to Minnu's world. എല്ലാവർക്കും സ്വാഗതം മിന്നൂസ് വേൾഡിലേക്ക്. ഇന്ന് നമ്മൾ മുട്ട കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഈ കുക്കറിൽ മുട്ടകളെ വേവിച്ചെടുക്കാം. ഇതുപോലെ മുട്ട വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് വെള്ളമൊഴിച്ച് കുക്കറിൽ വെച്ച് അടച്ച് അത് ഗ്യാസിൽ വെച്ച് ഗ്യാസ് ഓണാക്കാം. ഒരു വിസിലടിക്കുമ്പോഴത്തേക്കും മുട്ട വേവും. മുട്ടയൊന്ന് വേവട്ടെ. അപ്പോൾ ഗൈസ്, ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എയർ ഒന്ന് പോവട്ടെ. അപ്പം നമ്മൾ മുട്ട വേവിച്ച് പൊളിച്ച് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. മസാലയിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇവയിലേക്ക് അല്പം മസാ വിനീഗറും കൂടി ഒഴിച്ച് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വിനീഗർ ഒഴിച്ച് കുഴച്ചെടുക്കാവേ. ഈ ഒരു പരുവത്തിൽ വേണം മസാല റെഡിയാക്കാൻ. അത് നമ്മൾ കൈവച്ച് കുഴച്ചാലേ അത് റെഡിയാവത്തുള്ളേ. ഈ മസാല ഈ മുട്ടയിലേക്ക് നല്ല രീതിയിൽ ആയി വരണം. നല്ല രീതിയിൽ നമുക്ക് മുട്ടയിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഗൈസ്, ഈ മുട്ടയിലേക്ക് നല്ല രീതിയിൽ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, പാൻ ഒന്ന് ചൂടായി. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. വെളിച്ചെണ്ണ ഒഴിച്ചാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ മുട്ടയായിട്ട് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഈ മുട്ടയൊന്ന് അടച്ചു വെച്ച് വേണം വേവിക്കാൻ, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇനി മുട്ടയൊന്ന് നല്ല രീതിയിൽ ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഗായ്സ്, അമ്മ ഇവിടെ ഒരു ഇടികല്ല് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഗായ്സ്, നമ്മുടെ മുട്ട ഇവിടെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തിരിച്ചിടാം.
ഇനി ആ സൈഡും കൂടി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് അത് മാറ്റാം. അപ്പോൾ ഗൈസ്, നമ്മുടെ എഗ്ഗ് കൊണ്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുന്നേ ബൈ ബൈ.